ആരാടാ പൊട്ടിച്ചേ? അല്ല, അതല്ല, അല്ല.
ബസ്സിൽ പോവാണ്.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മളെ അനുമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
റെഡിയായിട്ട്.
ഏഴാം പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ എടവണ്ണ പോയി ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ അനുമോൾ ചെരുപ്പ് പൊട്ടിയിരുന്നു. അവൾക്കൊരു ചെരുപ്പ് വേണം പറഞ്ഞ് ചെരുപ്പ് കടയിൽ കയറിയിട്ട് ഒരു ചെരുപ്പെടുത്ത് ഈ സ്കൂളിൽ പോയി ഡെയിലി യൂസിനുള്ളൊരു സിമ്പിൾ ചെരുപ്പെടുത്ത് പോന്ന്. പിന്നെ ഒരു കേക്ക് വേണം. അതിന് നമ്മൾ എടവണ്ണ കച്ചൗസിൽ കയറിയിട്ട് ഒരു കേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല ഐറ്റംസ് ഉണ്ട്. Black forest, white forest, red velvet. ഇപ്പോൾ നമ്മൾ വെറൈറ്റി ഇതുവരെ കഴിക്കാത്തൊരു ഉണ്ടോ, പല മോഡലും ഉണ്ട്. ഇതുവരെ കഴിക്കാത്തൊരു കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. ഗ്രേപ്സ് ഗ്രേപ്സ് അല്ല, അതിൻ്റെ പേരിപ്പോൾ എന്താ, ഇതുവരെ ഒരു പേ കിട്ടാത്തൊരു പേരാണ്. ഇതാ നട്ട്സ് ബബ്ലി, ഇതാണ് ആ സാധനം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നട്ട്സ് ബബ്ലി പറഞ്ഞ കേക്കാണ്. സാധാ കേക്കിന് അറുന്നൂറ്, എഴുന്നൂറ്, അറുന്നൂറ്റി അമ്പതൊക്കെയാണ്. ഇതിന് തൊള്ളായിരത്തി അൻപത് രൂപ വില ഉണ്ട് ഒരു കിലോ, ഒരു കെ ജിക്ക്. നട്ട്സ് ബബ്ലിയാണ്. അപ്പോൾ അനുമോളെ പേരൊക്കെ എഴുതാൻ വേണ്ടി കൊടുത്ത് അത് നല്ല പേരൊക്കെ എഴുതിയിട്ട് വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടോ. തൽക്കാലം കേക്ക് പുറത്തൊരാളടുത്ത് ഓർഡർ ചെയ്തിരുന്നു, അയാൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കടയിൽ വാങ്ങിയിട്ട്. ഞാൻ അധികം വാങ്ങൽ ഈ കളറുകളൊന്നും ഇല്ലാത്ത കേക്കുകളാണ് കേട്ടോ. കൂടുതൽ കളറൊന്നും യൂസ് ചെയ്യാത്ത കേക്കുകളാണ്. സാധാരണ വീടുകളിൽ ഉണ്ടാക്കാൻ കൊടുക്കാറാണ്. ഇതിപ്പോൾ കടയിൽ ഏൽപ്പിച്ചതാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
പിന്നെ അനുമോക്കൊരു മെഴുകുതിരി വേണം പറഞ്ഞ് സെവൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഏഴ്
ഏഴ്.
ഏഴ് തിരഞ്ഞ് ഏഴ് കിട്ടി. അങ്ങനെ പേരൊക്കെ എഴുതി പാക്ക് ചെയ്തിട്ട് കേക്ക് കവറിലിട്ട് തന്നിട്ടോ. കേക്ക് കവറിൽ പാക്ക് ചെയ്ത് സാധനം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തി അനുമോളും എല്ലാം റെഡിയായി സെറ്റായി.
ഇതാരാണ്? മമ്മൂട്ടിയോ?
കണ്ണാടിയൊക്കെ ഉണ്ടോ, പഴയ സ്റ്റിക്കറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചുമരിൽ ഉച്ച മുതൽ തന്നെ പണി ഒട്ടിച്ച് ഗ്ലാസ്, കണ്ണാടി.
സ്റ്റിക്കറുകളാ. സ്മൈല് സ്മൈല്.
ഇത് അനുമോൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. പൊന്നൂസിൻ്റെയും ശ്രീകുട്ടൻ്റെയും വകയൊക്കെ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടീന് കേട്ടോ.
കഥാപാത്രങ്ങളാ.
ഗിഫ്റ്റുകളൊക്കെ കിട്ടി കണ്ണാടിയൊക്കെ വെച്ച് സമയമാവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരും.
ബർത്ത്ഡേ എന്ന് പറഞ്ഞോണ്ടല്ലോ ഒരാഴ്ച മുന്നേ ഒരുക്കങ്ങളാണ്.
ആരാടാ പൊട്ടിച്ചേ? അല്ല, അതല്ല,
അങ്ങനെ വീട്ടിൽ കേക്കൊക്കെ പൊട്ടിച്ച് അതിന് ചുറ്റും ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയാണ്.
അല്ല. ഞാൻ ഇങ്ങനെ പൊട്ടിച്ചു. കുഞ്ഞിച്ചേ.
യൂട്യൂബ് ചാനലാ.
പാട്ട് പാടിക്കോ, പാട്ട് പാടി.
ആ, ഇജവിടെ പോയി.
പാടോടെ പാട്ട് പാടി. ആ, അമ്മാണെന്നോളേ അവന്റെ ഇതിൽ ഇതിലെങ്ങനെ പോയിട്ട് നിങ്ങൾ രണ്ടോളും അവിടെ പോകും.
കൊടുക്കല്ല.
To you. Happy birthday to you. Happy birthday to you. Happy birthday Anumol.
എന്നാ നമുക്കാണോ?
ഇന്ന് ഒറ്റയ്ക്ക് കേക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് കേക്കിന.
കുറച്ച് കൊടുത്താൽ മതി.
Set set set.
ചേച്ചിക്ക് കൊടുക്കാം.
ഏ
അറിയോ, ഞാൻ കേക്ക് മുറിച്ചിട്ടുള്ളൂ പറഞ്ഞു.
ഞാൻ നിങ്ങൾ കൊടുക്കില്ലേ?
ആ,
തിരിച്ചെന്നാട്ടോ നമ്മളെ സൈഡിൽ നിന്ന് കൊടുക്കും. ആ, ഇജ്ജ് കൊടുക്കില്ല? എന്നാ ഇജ്ജ് കൊടുത്താ. എന്നാ
ഉം. കൊടുക്ക്, ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്.
ഓക്കെ.
അവന് കുട്ടിക്ക്
ആ,
എന്നാ അനക്കെന്നാ?
തരട്ടോ.
അനക്കുണ്ട്. ആ, എടുത്ത് കഴിച്ചോ,
എനിക്ക് എടു എടുത്തോ.
ആ,
കഴിച്ചോ, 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 കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അതെ, നമുക്ക് കട്ട് ചെയ്യല്ലേ? ഞാനേ കൊടുക്കണ്ടോ? കട്ട് ചെയ്യല്ലേ? വേറെ പ്ലേറ്റ് എടുത്താലോ? ഒരു പ്ലേറ്റ് എടുത്താലോ?
എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും കൊടുക്കും. ആ, ആമിക്ക് കൊടുക്കും. ആ.
എന്നാ സുലൈമാൻ കൊടുക്കട്ടെ. എന്നാ സുലൈമാൻ.
എന്റേതാ.
സുലൈമാൻ
ഉം.
അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ താഴത്തിരുന്ന്, ഒരു ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ മുകളിലിരുന്ന് അങ്ങനെ എല്ലാവരും ഭക്ഷണം മന്തി റൈസും ചിക്കൻ ഒലക്ക ചിക്കനായിരുന്നു കേട്ടോ.
ചിക്കൻ ഒലക്ക
ഇടിച്ചിക്കൻ അഥവാ ഒലക്ക ചിക്കൻ പറഞ്ഞ സാധനമാണ്.
എരുണ്ടോ?
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു അവർ പറയും.
രസമുണ്ടോ? സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
സെറ്റ് അടിപൊളി. വായ വെക്കാൻ കൊള്ളൂല.